നാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ ലോങ് ജമ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ മുൻ ഇന്ത്യൻ കായിക താരം കൂടിയായ ഡോ.ഷേർലി ഫിലിപ്പിനെ മിഷൻ ചെങ്ങന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. മന്ത്രി സജി ചെറിയാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മിഷൻ ചെങ്ങന്നൂരിന് നേതൃത്വം കൊടുക്കുന്ന മുൻ എംഎൽഎയും ഔഷധിയുടെ ചെയർപേഴ്സണുമായ ശോഭന ജോർജ് അധ്യക്ഷത വഹിച്ചു. Municipal chairperson Shobha Varghese, folklore academy chairman OS Unnikrishnan, Saji Parappuram, Haris Palamoottil, Anil P Sreerangam, Pandanad Radhakrishnan, Bodhini Prabhakaran Nair, Shrimati Valsamma Abraham തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ ഷേർലി ഫിലിപ്പ് മറുപടി പ്രസംഗം നടത്തി.
അതിന് മനസ്സിൽ വിചാരിച്ചു, ഷേർലി ഒരു കായിക താരമാണല്ലോ, മുമ്പിൽ നിന്ന് വരുമോ എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ആ റാലി നയിക്കാൻ ഏറ്റവും മുമ്പിൽ ഷെർലി ഫിലിപ്പ് എന്ന കായിക താരം നിന്നു എന്നതാണ് എനിക്കവിടെ സന്തോഷം. എപ്പോഴും അവര് സ്റ്റേഡിയത്തിന്റെ കാര്യം പറയുകയും അത് നടത്തണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. അപ്പൊ കായിക രംഗത്തോട് വല്ലാത്തൊരു ആത്മാർത്ഥത, ഒരു കൂറ്. ഇവിടെ പ്രിയപ്പെട്ട ശോഭന ജോർജ് പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് അതൊരു വലിയ അഭിമാനമാണ്.